മഴക്കാലമാണ്, പാമ്പുകൾ എവിടെയാണ് പതിയിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ല. വാഹനങ്ങളിലും വീടിനുള്ളിലും പതുങ്ങിയിരിക്കുന്ന ഇവ കാരണം വലിയ അപകടം സംഭവിക്കാം. അത്തരത്തിൽ തലയണയ്ക്കിടയിൽ കയറിയ ഒരു മൂർഖന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഉറങ്ങാൻ കിടക്കുന്നതിനു മുൻപ് കിടക്ക ഒന്നു കുടയാൻ വീട്ടിലെ മുതിർന്നവർ പറയുന്നതിന്റെ കാരണമിതാണ്. അത് നിങ്ങളെ ചിലപ്പോൾ വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചേക്കാം. കാരണം മറ്റൊന്നുമല്ല, മഴക്കാലമായാൽ പാമ്പ് മുതൽ പഴുതാര വരെ വീടിനുള്ളിൽ അഭയം പ്രാപിക്കാറുണ്ട്. ഇത് ചിലപ്പോൾ നമ്മുടെ കിടക്കയിലും അടുക്കളയിലും എന്തിന് ശുചിമുറിയിൽ പോലും ഒളിച്ചിരിക്കാറുണ്ട്. അത്തരത്തിൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നടന്ന ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. തലയിണയ്ക്കുള്ളിൽ പതുങ്ങിയിരുന്ന മൂർഖൻ പാമ്പ് അതിന്റെ കയ്യിൽ നിന്ന് ഒരു കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഉറങ്ങുന്നതിനിടെയാണ് അസാധാരണമായ ഒരു ചലനം പങ്കജ് എന്ന കുടുംബനാഥന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് തലയിണ മാറ്റി നോക്കിയപ്പോഴാണ് മൂർഖനെ കണ്ടത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തകരെത്തി പാമ്പിനെ പിടികൂടി. വലിയൊരു അപകടത്തിൽ നിന്നാണ് പങ്കജും കുടുംബവും രക്ഷപ്പെട്ടത്.